രക്തം വാർന്ന് വെളറുവെളുത്ത വിരൂപമായ ആ ശരീരം വീണ്ടും മണ്ണിനെ പൂകുന്നു. മൂന്നാം പ്രാവശ്യം അവിടുന്ന് വീണു. ആരുടെ പാപങ്ങളാണ് ആ ഭൂമേനിയെ ഇത്രമേൽ വേദനിപ്പിച്ചത്? പാരിന്റെ പരമനാഥൻ, മനുഷ്യനെ വിണ്ണോളം ഉയർത്താൻ നന്മ പഠിപ്പിക്കാനെത്തിയ ഉലകിന്റെ ഉടയവൻ. വീണാലും എഴുന്നേറ്റ് പിതാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യത്തിലേക്ക് നടക്കുന്ന ഈശോ. പാപത്തിലേക്ക് വീണു പോകുന്ന മനുഷ്യന് ഈശോ വലിയൊരു പാഠമാണ്. വീണാലും ചാടി എഴുന്നേൽക്കാൻ നൽകുന്ന സന്ദേശം, വഴിതെറ്റിപ്പോയാലും തിരിച്ചു വരാനുള്ള സന്ദേശം, വീണു പോയാലും ആഴ്ന്നു പോകാതെ രക്ഷപ്പെടാനുള്ള പ്രചോദനം. മദ്യത്തിനടിപ്പെട്ടവർ, മയക്കുമരുന്നിനടിപ്പെട്ടവർ, രക്ഷപ്പെടാൻ ഇനിയൊരു സാധ്യതയില്ലെന്ന് വിചാരിക്കുന്നവർ, അവിശുദ്ധമായ ബന്ധങ്ങളിൽ എത്തിപ്പെട്ടവർ, ഇനിയും സമയമുണ്ടെന്നും തിരിച്ചു പിടിക്കാൻ ഇനിയും ഏറെയുണ്ടെന്നും മൂന്നാം പ്രാവശ്യം വീണിട്ടും എഴുന്നേറ്റ് നടക്കുന്ന ഈശോ പഠിപ്പിക്കുന്നുണ്ട്. ഈശോയെ, എന്റെ തഴകദോഷങ്ങളിൽ നിന്ന് വിട്ടകന്ന് നിന്നെ പിന്തുടരുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.